ലോകമെമ്പാടുമുള്ള കർദിനാൾമാരുടെ അസാധാരണ കൺസിസ്റ്ററിക്ക് വത്തിക്കാൻ ഒരുങ്ങി. ലെയോ 14-ാമൻ പാപ്പ ചുമതലയേറ്റ ശേഷം ആദ്യമായി വിളിച്ചു ചേർക്കുന്ന അസാധാരണ കൺസിസ്റ്ററി ജനുവരി 7, 8 തീയതികളിലാണ് വത്തിക്കാനിൽ ചേരുന്നത്. ലോകത്തെ കർദിനാൾമാരെല്ലാം പങ്കെടുക്കുന്ന ഈ സമ്മേളനം ജൂബിലി വർഷത്തിന്റെ സമാപനത്തെ തുടർന്നാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സഭയെ നയിക്കുകയെന്ന പരിശുദ്ധ പിതാവിന്റെ ഗൗരവമേറിയ ഉത്തരവാദിത്വത്തിൽ സഹായമേകുകയാണ് ഇത്തരം കൺസിസ്റ്ററികൾ കൊണ്ട് സഭ ലക്ഷ്യം വെക്കുന്നത്. 2 ദിനങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ കൂട്ടായ്മയ്ക്കും സാഹോദര്യത്തിനും പങ്കുവയ്ക്കലിനും ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കുമായിരിക്കും പ്രാധാന്യം നൽകുകയെന്ന് പരിശുദ്ധ സിംഹാസനം പ്രസ് ഓഫീസ് വ്യക്തമാക്കി. എപ്പിഫനി തിരുനാളും വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിലെ വിശുദ്ധവാതിൽ അടയ്ക്കുന്നതുമായ ജനുവരി 6-ന് പിറ്റേന്ന് ആരംഭിക്കുന്ന കൺസിസ്റ്ററിയുടെ കൃത്യമായ അജണ്ട വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. അതിനാൽ തന്നെ കൺസിസ്റ്ററിക്ക് അതീവ പ്രാധാന്യമാണുള്ളത്. സമ്മേളനം വഴി റോമിന്റെ മെത്രാനായ പാപ്പയും സാർവത്രിക സഭയുടെ നന്മയ്ക്കും സഭയോടുള്ള കരുതലിനും വേണ്ടി പ്രത്യേകമായി സഹകരിക്കാനായി വിളിക്കപ്പെട്ടിട്ടുള്ള കർദിനാൾമാരുമായുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ കൂടിയാണ് കൺസിസ്റ്ററി ലക്ഷ്യമിടുന്നതെന്ന് പത്രക്കുറിപ്പ് വ്യക്തമാക്കി. സാർവത്രിക സഭയെ ഭരിക്കാനും നയിക്കാനുമുള്ള ശ്രേഷ്ഠവും ഭാരിച്ചതുമായ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ പരിശുദ്ധ പിതാവിന് പിന്തുണയും ഉപദേശവും നൽകുന്നതിനും ഒരുമിച്ചുള്ള വിചിന്തനങ്ങൾക്കുമായിരിക്കും കൺസിസ്റ്ററിയുടെ പ്രവർത്തനങ്ങൾ സഹായിക്കുകയെന്ന് പ്രസ് ഓഫീസ് വിശദീകരിച്ചു. രണ്ട് വിധത്തിലുള്ള കൺസിസ്റ്ററികളാണ് കത്തോലിക്ക സഭയിലുള്ളത്. ഒന്ന് റോമിൽ താമസിക്കുന്ന കർദിനാളുമാർ മാത്രം പങ്കെടുക്കുന്നതും ആചാരപരമായ സ്വഭാവമുള്ളതും സുപ്രധാന തീരുമാനങ്ങൾക്ക് വേണ്ടിയല്ലാത്തതുമായ സാധാരണ കൺസിസ്റ്ററി. രണ്ടാമത്തേത് സഭാപരമായ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിനു വേണ്ടി ലോകമെങ്ങുമുള്ള കർദിനാൾ സംഘത്തിന്റെ അഭിപ്രായം സ്വീകരിക്കുന്നതിനു വേണ്ടി അവരുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന അസാധാരണ കൺസിസ്റ്ററിയാണ്. അതിനാണ് അടുത്ത മാസം വത്തിക്കാൻ വേദിയാകുന്നത്.